ഞാൻ ഡെറിക്കിന്റെ കാര്യം പറഞ്ഞ.
നിങ്ങൾ കളി കളിക്കുന്നുണ്ടല്ലേ കോപ്പ് പാറ.
ഇങ്ങനെ ലൈവും തുടങ്ങിയില്ലല്ലോ, ഒരു ലൈവും വന്നില്ല. പാപ്പനും പിള്ളേരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ചെറുക്കനെ ഇവിടെ ആക്രമിച്ചോളാഞ്ഞു വയ്യ.
ഡെറിക്കെ, സച്ചുണ്ണ
ലൈവായി, ലൈവായില്ലേ?
ലൈവ് വന്നൊന്നും ഇല്ല.
വന്നില്ലെന്നോ? കേറി നോക്കി.
ആ വരുന്ന അപ്കമിങ് എന്നും പറഞ്ഞോണ്ട് വരുന്നു. ആ വന്നു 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 വന്നു. Okay okay.
നോക്കട്ടെ.
കേപ്പാ.
സത്യം ഫേസ്ബുക്കിലാണോടാ?
ആ കൊടു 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 കൊടു. ആ ഓക്കെ ഓക്കെ. ചാട്ട് കൊടുത്തോ.
ഉം.
ഡെറിക്ക് എന്താണ് ഡെറിക്കിന്റെ ഡ്രസ്?
കൊള്ളാമോ?
എന്ത് വേണം അവിടെ കിടന്ന്?
ലൈവ് പരിപാടി തുടങ്ങി മോനെ. ഡെറിക്കെ ലോബിയാ ലോബി.
ലൈവ് പോയി, ലൈവ് പോയി. ഉണ്ടായിരുന്നു.
This is a simulation game set in a virtual world and does not represent real life.
സച്ചുണ്ണന്റെ എന്നും live ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ, സച്ചുണ്ണന്റെ പേര് ഇങ്ങനെ ആക്കണം, സച്ചു is live എന്നും പറഞ്ഞു.
Please play in moderation, take care, and play responsibly.
ആ നല്ല കിണ്ണൻ ലോബിയാണ്. അബി, ജാങ്കോ, ഫൈനൽ എംപോറിന്റെ ഒക്കെ ഈ രണ്ടു വശത്തേക്കുള്ള മുടി ഒന്ന് പൊളിയോ.
Let's fight together.
നാളെടാ. എടാ ഇത് ഇടക്ക് കോൾ. ഹീറ്റാകുന്നു എനിക്ക്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടടാ? ഹീറ്റിംഗ് മറ്റേ കൂളിംഗ് ഇത് മേടിക്കണടാ. ഈ ഹീറ്റ് ആവുന്നുണ്ട് ഫോണ്, ലൈവും കൂടെ ആയതുകൊണ്ട്. ഞാൻ AC ഇട്ടില്ല. എടാ ഇതിന്റെ ഫോണിന്റെ പുറകിൽ. അല്ല, അല്ല നമ്മളെ പിള്ളേരെ.